Chennai നടൻ അജിത് കുമാർ മസ്തിഷ്ക ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി എന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമാണ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അജിത്തിനെ ചെന്നൈയിലെ ആശുപത്രിയിൽ എത്തിച്ചത്. വിടാമുയർച്ചി എന്ന പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിശോധനയിൽ അജിത്തിന്റെ മസ്തിഷ്കത്തിൽ ട്യൂമറിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് മധുരയിൽ നിന്നും കേരളത്തിൽ നിന്നും രണ്ട് വിദഗ്ധ ഡോക്ടർമാരെ ചെന്നൈയിലെത്തിച്ച ശേഷം ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. ഏകദേശം 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് നടന്നതെന്നുമാണ് വിവരങ്ങൾ. അജിത്ത് ആരോഗ്യവാനാണെന്നും അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് അജിത്തിന്റെ ചികിത്സയുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു. അജിത്ത് ശസ്ത്രക്രിയ കഴിഞ്ഞു ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നു. ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ സുഖമായിരിക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ല ചലച്ചിത്രങ്ങളുമായി അജിത്ത് വരുമെന്ന് പ്രതീക്ഷയോടെ. Bye, thank you for watching. Baby ശാലിനിയാണ് അജിത്തിന്റെ ഭാര്യ. രണ്ട് മക്കളുമുണ്ട്, ഒരു മോനും ഒരു മകളും. അവർ സുഖമായി ഇരിക്കുന്നു.